ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് കേരള ഹൈക്കോടതിയുടെ പരാമർശം പ്രതിപക്ഷം പറഞ്ഞതിനെ അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നാലര വർഷം റിപ്പോർട്ട് ഒളിപ്പിച്ചു വച്ചു. റിപ്പോർട്ടിലെ കുറ്റകൃത്യങ്ങളുടെ പരമ്പരകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പെൻഡ്രൈവ് ഉൾപ്പെടെയുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നാണ് ഹൈ കൈമാറണമെന്നുമാണ് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രതിപക്ഷവും സർക്കാരിനോട് ആവശ്യപ്പെട്ടതെന്നും ദുബായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പറഞ്ഞു.
ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ നടന്നിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ ആ മൊഴികൾക്ക് ആധാരമായ പെൻഡ്രൈവ് തെളിവായി, വാട്സപ്പ് മെസ്സേജ് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, പോക്സോ ആക്ടിൻ്റെ സെക്ഷൻ ട്വൻറ്റി വൺ അനുസരിച്ച്, ബി എൻ എസ് എസ് ആക്ടിൻ്റെ section one seventy six one അനുസരിച്ച്, ബി എൻ എസ് ആക്ടിൻ്റെ section one ninety nine C അനുസരിച്ച് ഒരു ക്രൈം നടന്നു എന്നറിഞ്ഞാൽ, ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് അപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. നമ്മളൊരു പൗരന് പോലെ അത് ഒളിച്ചു വയ്ക്കാൻ പാടില്ല. പോക്സോ ആക്ടിൻ്റെ ട്വൻറ്റി വണ്ണും ബി എൻ എസിൻ്റെ വൺ നയൻറ്റി നയൻ സി അനുസരിച്ച് ഇതുപോലത്തെ സെക്ഷൻ സെക്ഷൽ ഒഫൻസ് സ്ത്രീകൾക്കെതിരായി നടന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ അത് തന്നെ ഒരു ഒഫൻസാണ്, ഒളിച്ചു വെച്ച. മനസ്സിലായില്ലേ? അത് തന്നെ ആറുമാസം തടവ് ശിക്ഷയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു